ആ തങ്ങളെ നിങ്ങൾ കാദിയാക്കി. അവ മുവല്ലിമാണ്, മുത്തവല്ലിയായി. പിന്നെ വേണ്ടത് മഹല്ലു വിലായത്ത്, എവിടെയാണ് കാദിയാക്കുന്നത് എന്നതിന്റെ പരിധി. നമുക്കൊരു പരിധിയുണ്ട്. അതേതാ നമ്മളെ പരിധി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എവിടെയാണോ കാദിയാക്കുന്നത്, നെടുങ്കോട്ടുമാട് മഹല്ല. ഈ മഹലിന്റെ അതിർത്തി ഏതാണ്? ആ മഹലിന്റെ അതിർത്തി ശരിക്ക് പരിശോധിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളെ രേഖയിലുണ്ടാകും, ഭരണഘടനയിലുണ്ടാകും, കാരണന്മാർക്കറിയാം. ആ അതിർത്തിന്റെ ഉള്ളിലാണ് കാദിയാക്കുക, എവിടെയെങ്കിലും കൊണ്ടുപോയി കാദിയാക്കല്ല. ഒരു കാദിയെ നിയമിക്കുമ്പോൾ അയാളുടെ അധികാര പരിധി ഏതാണ് എന്ന് കൃത്യമായി തീരുമാനിക്കേണ്ടതുണ്ട്. അതാണ് യഹ്താജുൽ ഖലാഉ ഇലാ മുവല്ലിൻ വ മുതവല്ലിൻ. പിന്നെയോ വ മുവല്ലൻ ഫീഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത് എന്താ? മുവല്ലൻ ഫീഹി എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിലാണ് കാദിയാക്കുന്നത് എന്ന്. ഇവിടെ നിരുപാധികളുടെ കാദിയാണ്. യഥാർത്ഥത്തിൽ ഫിഖ്ഹിന്റെ കിതാബിൽ പറഞ്ഞ ഇസ്ലാമിക രാജ്യത്തെ കാദി ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ കാദി എല്ലാ കാര്യത്തിലും വിധി പറയുമ്പോൾ നമ്മുടെ നാടിന്റെ ജനാധിപത്യം അനുസരിച്ച് നടക്കൂല. കട്ടവന്റെ കയ്യെ മുറിക്കണം, വ്യഭിചരിച്ചവനെ ശിക്ഷിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇന്ത്യയിൽ നടക്കൂല. ക്രിമിനൽ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇസ്ലാമിക ശരീഅത്ത് ഇവിടെ നടപ്പാക്കുന്നില്ല. സിവിൽ കാര്യങ്ങളിൽ ചില പ്രത്യേക വിഷയത്തിൽ മാത്രം നമുക്ക് വിവാഹം, വിവാഹമോചനം, അതുപോലെ തന്നെ സ്വത്തവകാശം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ ഇസ്ലാമിന്റെ വിധിവിലക്ക് കിട്ടും. അപ്പൊ അത്തരം വിഷയങ്ങളിൽ നമുക്ക് ഇസ്ലാമിന്റെ തീരുമാനങ്ങൾ എടുക്കാൻ, അന്തിമ വിധി പറയാൻ കാദി വേണ്ടി വരും. മാസം ഉറപ്പിക്കാൻ മാത്രമല്ല കാദി, നിക്കാഹ് നടത്താൻ മാത്രമല്ല കാദി, ചില ഘട്ടത്തിൽ ഈ സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ കാദി ഈ സമൂഹത്തിന്റെ നേതാവായി ഉണ്ടായിരിക്കണം എന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ പരിധി വേണം. മഹല്ലു വിലായത്താണ് പരിധി. പിന്നെ വേണ്ടത് എന്താ? വസിയഗ, സിയഗ. എന്താണ് സിയഗ? നമ്മളൊരു കാദിയെ കാദിയായി നിയമിക്കുമ്പോൾ നിങ്ങളെ ഈ മഹലിന്റെ കാദിയായി നിയമിച്ചിരിക്കുന്നു എന്ന് പറയണം. വല്ലൈത്തുക അല്ലെങ്കിൽ കല്ലത്തുക്കൽ കലാ എന്ന പദങ്ങൾ ഉപയോഗിക്കണം. ഫിഖിന്റെ കിതാബിൽ പരത്തി പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിയമിച്ചാൽ അയാൾ കാദിയാവും. അത് പറയേണ്ടത് മഹലിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുത്ത് ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങളെ ഈ മഹലിന്റെ കാദിയായി ഈ മഹലിലെ ജനങ്ങൾ അല്ലെങ്കിൽ കമ്മിറ്റി ചുമതലപ്പെടുത്തിയ പ്രകാരം ഞാൻ താങ്കളെ മഹലിന്റെ കാദിയായി ചുമതലപ്പെടുത്തുന്നു. അതിന് തൗലിയത്ത് എന്നാ പറയാ. നമ്മൾ ബയ്യത്ത് എന്ന് പറയും. യഥാർത്ഥത്തിൽ അത് തൗലിയത്താണ്. ആ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ, ഇത് പറഞ്ഞാൽ കാദി നിഷേധിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ ആവൂല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ കാദിയാണ്. സ്വീകരിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല. പറഞ്ഞാൽ വളരെ നല്ലത്. സ്വീകരിച്ചു എന്ന് പറഞ്ഞില്ലെങ്കിലും കാദി കാദിയാണ്. അങ്ങനെയാണ് ഒരു മഹല്ലത്തിൽ ഒരു കാദി ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു കാദി ഒരു മഹല്ലത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഈ കാദിയെ നിയമിക്കുന്ന ആളുകൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതെന്താ? അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് കാദിയെ നിയമിച്ചാൽ മാത്രം പോരാ. അവർ കാദിയെ നിയമിച്ചാൽ മാത്രം പോരാ. അവർ കാദിയെ നിയമിച്ചു കഴിഞ്ഞാൽ കാദിയുടെ നിയമങ്ങൾ നടപ്പാക്കാൻ കഴിയണം.
കമ്മിറ്റിക്കാരാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നാൽ പോരാ. നമ്മൾ നമ്മുടെ ഖാദിയുടെ തീരുമാനങ്ങൾ ഇവിടെ നടപ്പാക്കണം. എന്താണോ ഖാദി നമ്മളോട് പറയുന്നത് അത് നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം എന്നതാണ് അഹ്ലുൽ ഹല്ലി വൽ അഖദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അപ്പൊ നമ്മുടെ ഇസ്ലാമിക സമൂഹത്തിന്റെ വളർച്ചയ്ക്കാവശ്യമായ നിയമങ്ങൾ നമ്മുടെ മഹലിൽ നടപ്പാക്കുകയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും വേണം. ഞാൻ പറഞ്ഞല്ലോ, ഖാദി ജഡ്ജിയാണ്. ആ ജഡ്ജിയായ ഖാദിയെ നിങ്ങൾ ആദരിക്കൽ നമ്മുടെ കടമയാണ്. അപ്പൊ നിങ്ങൾ ഖാദിയെ ആദരിക്കാൻ വേണ്ടി ഒരു സ്വീകരണം വെച്ചിരിക്കുകയാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല പ്രവർത്തനമാണിത്. പടച്ചറബ് ഏറ്റവും താല്പര്യപ്പെടുന്ന പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ ഖാദി എന്ന് പറയുമ്പോൾ, ഒരു ഖാദി നിങ്ങളോടൊരു വിധി പറയാനിരുന്നാൽ ഇതാ ജലസൽ ഹാക്കിമുലിൽ ഹുക്ം എന്നാണ്. നിങ്ങളൊരു വിഷയത്തിൽ തർക്കിച്ചാൽ അതിന്റെ വിധി പറയാൻ വേണ്ടി ഖാദി ഇരുന്നാൽ ബഅസല്ലാഹു ലഹു മലക്കൈൻ, അള്ളാഹു ആ ഖാദിയുടെ സമീപത്തേക്ക് രണ്ട് മലക്കുകളെ അയച്ചു കൊടുക്കും. ഖാദിയുടെ പ്രത്യേകത മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾ തമ്മിൽ തർക്കിച്ച് എന്തെങ്കിലും ഒരു വിഷയമുണ്ടാക്കിയിട്ട് ഖാദിയുടെ മുമ്പിൽ ചെന്നാൽ ആ വിഷയത്തിൽ വിധി പറയാൻ നിങ്ങളെ ഖാദി ഇരുന്നാൽ അള്ളാഹു രണ്ട് മലക്കുകളെ ഖാദിയിലേക്ക് അയച്ചു കൊടുക്കും. യുസദ്ദിദാനിഹി, ആ രണ്ട് മലക്കുകൾ ഖാദിക്ക് ശക്തി പകരും. എന്നാൽ വയുവഫിഖാനിഹി, അദ്ദേഹത്തിന് നല്ല തൗഫീഖ് നൽകും. അദ്ദേഹത്തിന് ഈ വിഷയം പഠിച്ചു പറയാനുള്ള തീരുമാനിക്കാനുള്ള കഴിവ് പടച്ചറബ് കൊടുക്കുമെന്നർത്ഥം. ഫൈൻ അദല അഖാമാ, ആ ഖാദി നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ രണ്ട് മലക്കുകളും ഖാദിയുടെ കൂടെ തന്നെ ഉറച്ചു നിൽക്കും. ആ രണ്ട് മലക്കുകൾ ഖാദിക്ക് സഹായം ചെയ്തുകൊണ്ട് കൂടെയുണ്ടാകും. വഇൻ ജാറ, എന്നാൽ ഖാദി നിയമം വിട്ടുകൊണ്ട് പക്ഷപാതം കാണിച്ചാൽ, തെറ്റ് കാണിച്ചാൽ, ഖാദി സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ അറജ, ആ രണ്ട് മലക്കുകളും തിരിച്ചു പോകും, കയറിപ്പോകുമ്പോൾ തറക്കാഹു, ഖാദിയെ ഉപേക്ഷിക്കും. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, മുസ്ലിമീങ്ങളുടെ ഒരു കാര്യത്തിൽ വിധി പറയാൻ ഒരു ഖാദി ഇരുന്നാൽ ആ ഖാദിക്ക് പടച്ചറബ് പ്രത്യേകം സഹായിയെ അയച്ചു കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാദിയുടെ പ്രത്യേകത അത്ര വലുതാണ്. അങ്ങനെ വരുമ്പോൾ ഖാദി സ്വീകരിക്കേണ്ട ചില നയങ്ങളുണ്ട്. അതെന്താ? ഖാദിയെ സ്വീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതാ ജലസ ബൈനയദൈക്കൽ ഖസ്മാൻ, അള്ളാൻ റസൂൽ പറഞ്ഞതാണ്, നീ ഒരു ഖാദിയാണെങ്കിൽ നിന്റെ മുമ്പിൽ രണ്ടാൾ വന്ന് പ്രശ്നം പറഞ്ഞാൽ, രണ്ട് കക്ഷികൾ തമ്മിൽ വന്നാൽ, ഫലാ തഹ്കും ലി അഹദിഹിമാ, ഒരു കൂട്ടർക്ക് നീ വിധി പറഞ്ഞു കൊടുക്കരുത്. ഹത്താ തസ്മഅ മിനൽ ആഖിരി കമാ സമിഅത മിനൽ അവ്വൽ, ആദ്യം വന്ന് പറഞ്ഞതുപോലെ തന്നെ, ആദ്യം വന്ന് പറഞ്ഞ കൂട്ടരുത് നീ കേട്ടല്ലോ, പെട്ടെന്ന് വിധി പറയല്ലേ. രണ്ടാമത്തെ കൂട്ടരും കൂടി വന്നിട്ട് രണ്ട് കൂട്ടരുതും കേട്ടിട്ടേ വിധി പറയാൻ പറ്റുള്ളൂ. നമ്മളെ ചില ആൾക്കാരുണ്ട്, ആദ്യം ചെന്ന് എന്താ പറയണത് അതാണ് തലയിൽ കയറ്റിയാണ് തീരുമാനിക്കും. അങ്ങനെയല്ല, ആരെ പറ്റിയാണോ പരാതി പറഞ്ഞത് അവരതും കൂടി കേൾക്കണം. അങ്ങനെ രണ്ടു കൂട്ടരും പറഞ്ഞത് കേട്ടിട്ട് അതിൽ നിന്നാണ് പിന്നെ തീരുമാനമെടുക്കേണ്ടത്. ഇസ്ലാമിൻ്റെ നീതി എത്ര വലുതാ നോക്ക് നിങ്ങൾ. എത്രത്തോളം നീതി പുലർത്തണമെന്നറിയോ? ഇത് കാലിക്ക് മാത്രം ബാധകല്ല, നിങ്ങൾക്കൊക്കെ. എന്തൊരു വിഷയത്തിൽ നമ്മൾ മദ്യം പറയാൻ പോവുകയാണെങ്കിലും നമ്മൾ കമ്മിറ്റി കൂടാൻ പോവുകയാണെങ്കിലും ഒരു വിഷയം വരുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട ഫൽയഅദിൽ ബൈനഹും, രണ്ട് കക്ഷികളുണ്ടെങ്കിൽ അവർക്കിടയിൽ നീതി പാലിക്കണം. എങ്ങനെ? ഫി ലഫ്ലിഹി വ ഇഷാറത്തിഹി വ മഖഅദിഹി. മൂന്ന് കാര്യം പറഞ്ഞ ലഫ്ല്, ഇഷാറത്ത്, മഖഅദ്. വർത്താനം പറയുമ്പോൾ സൂക്ഷിക്കണം. ഒരേ കൂട്ടരോട് പറഞ്ഞ മാതിരിയേ മറ്റേ കൂട്ടരോടും പറയാൻ പറ്റുള്ളൂ. മഖഅദ് സീറ്റ്, ഒരു കൂട്ടർക്ക് സീറ്റ് കൊടുത്ത് മറ്റേ കൂട്ടർ നിർത്താൻ പറ്റൂല. നോക്കണം, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതാണ് വ ഇഷാറത്തി, സൂചന. സൂചന മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരുത്തനോട് ഇങ്ങനെ നോക്കുക, മറ്റവനോട് ചിരിക്കുക, അത് പറ്റൂല. നമ്മളൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ രണ്ട് കൂട്ടർ വന്ന് പറയുമ്പോൾ രണ്ട് കൂട്ടരോടും ഒരേ പെരുമാറ്റം. എത്രത്തോളം ഫലാ യർഫഉ സൗതഹു അലാ അഹദിൽ ഖസ്മൈൻ, ഒരു കക്ഷികളോട് മാത്രം ഒച്ചിട്ട് പറയാൻ പാടില്ല. എങ്ങനെ? മാലാ യർഫഉഹു അലൽ ആഖിർ, മറ്റേ കക്ഷിനോട് ഒച്ചിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവരോട് ഒച്ചിട്ട് പറയണേ അങ്ങോട്ടും പറയണം. രണ്ട് കൂട്ടരെ ഒരേപോലെ കാണാൻ പറ്റുള്ളൂ. വിധി പറയുന്നതിൻ്റെ മുമ്പ് പുള്ളികളാക്കരുത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ കണിശവും കൃത്യമായിട്ട് പറയാണ്. എല്ലാത്തിലും നീതി വേണം. ഉമ്മാരോടും ഉപ്പാരോടും പറഞ്ഞു, നിങ്ങൾക്ക് 4 മക്കളോ 3 മക്കളുണ്ടെങ്കിൽ എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. ഒരു മകന് മാത്രം കൂടുതൽ എന്തെങ്കിലും കൊടുത്താൽ പറ്റൂല. അങ്ങനെ കൊടുത്ത സ്വഹാബിയോട് നബി തങ്ങൾ പറഞ്ഞു, നീ നിന്റെ മറ്റു മക്കൾക്കൊക്കെ കൊടുത്തോണ്ടോ? ഇല്ല, എന്നാ എന്നെ ഇതിന് സാക്ഷി നിർത്തണ്ടെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വീകരിക്കേണ്ട നയങ്ങളാണ്. നമ്മളിപ്പോൾ കാലിയരെടുത്ത് പോയൊരു വിഷയം പറയാൻ പോവാ. കാലിയരെടുത്ത് പോയിട്ട് നമ്മുടെ ഒരു വിഷയം പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ നന്നായിട്ട് ഇങ്ങോട്ട് അവതരിപ്പിച്ചിട്ട് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ രാവ് പകലാക്കാൻ പറ്റിയ ആൾക്കാരാ. അങ്ങനെയുണ്ട്. പറയുന്നത് കേട്ടാ തോന്നുന്നു ഇവൻ്റെ കയ്യിലാ സത്യം. അതിനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ ഷഫീഉൽ വറ മുത്ത മുസ്തഫ സ്വലാത്തൊക്കെ ശരിക്കും ചൊല്ലിക്കൂടി, അതേ ബാക്കി ഉണ്ടാവുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇന്നക്കും തഖ്തസിമൂന ഇലയ്യ, നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് ചില വിഷയത്തിൽ തർക്കമുണ്ടാക്കും. ഇന്നക്കും തഖ്തസിമൂന ഇലയ്യ, നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് പല വിഷയത്തിലും പരസ്പരം കൊമ്പ് കോർത്തുകൊണ്ട് പറയും. വല അല്ല ബഅ്ലുക്കും മൻ യകൂന അൽഹന ബിഹുജ്ജതിഹി മിൻ ബഅ്ള്, ചില ആളുകൾ മറ്റു ചില ആളുകളെക്കാൾ കാര്യങ്ങൾ ശരിക്ക് അവതരിപ്പിക്കാൻ കഴിവുള്ളവരാണ്. അവരിങ്ങോട്ട് അവതരിപ്പിച്ച സത്യാന്നേ തോന്നുള്ളൂ. ആ ജാതി അവതരണമുണ്ട്. ചില ആൾക്കാർ നന്നായിട്ട് ഇങ്ങോട്ട് പരത്തി അവതരിപ്പിക്കും, വിഷയം നന്നായിട്ട് അവതരിപ്പിക്കും. അങ്ങനെ ഫഅഖദി ലഹു ബിനഹ്വി മാ അസ്മഉ മിൻഹു, ആ കേട്ടത് ശരിയാണെന്ന് കരുതി ഞാൻ ചിലപ്പോൾ വിധിക്കും ചെയ്യും. ആ കേട്ടത് ശരിയാണെന്ന് കരുതി ഞാൻ വിധിക്കും. അങ്ങനെ ഞാൻ വിധിച്ചാൽ അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, ഫമൻ ഖളൈതു ലഹു മിൻ ഹഖി അഖീഹി ബിശൈഇൻ ഫലാ യഖുദു, ഞാൻ അങ്ങനെ ഒരു വിധി നിങ്ങൾക്ക് തന്നാൽ നിങ്ങളത് സ്വീകരിക്കാൻ പോകണ്ട. ഫഇന്നമാ അഖ്തഉ ലഹു ഖിത്അതൻ മിനൻ നാർ. നരകത്തിന്റെ ഒരു തുണ്ടമാണ് ഞാൻ മുറിച്ചു തന്നതെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. എന്ന് പറഞ്ഞാൽ ഹക്കല്ലാത്തൊരു സംഗതി നിങ്ങൾ ഏറ്റെടുക്കാൻ പാടില്ല എന്നാണ്. ഹക്കല്ലാത്തൊരു സംഗതിയും ഏറ്റെടുക്കാൻ പറ്റൂല.